ഹലോ, അസ്സലാമു അലൈക്കും. Lindt ചോക്ലേറ്റിൻ്റെ അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഇത് ഞാൻ എടുത്ത വീഡിയോ അല്ല, എൻ്റെ മോള് എനിക്ക് എടുത്തയച്ച് തന്ന വീഡിയോയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ലിൻഡിൻ്റെ ഒരു പുതിയ ഹോളിഡേ കളക്ഷൻസ് വന്നിട്ടുണ്ട്. Lindt praline classics എന്നാണ് ഇതിൻ്റെ പേര്. ക്ലാസിക്സ് ആണോ ക്ലാസിക് എന്നാണോ അറിഞ്ഞൂടാ. എനിവേ, സോ ഇതിന്ന് കോസ്കോയിൽ കണ്ടതാണ്. അപ്പോൾ ഒന്ന് എടുത്തേക്കാമെന്ന് വെച്ചു. ഇത് ഉമ്മാടെ വീഡിയോയ്ക്ക് വേണ്ടി ഉമ്മാടെ യൂട്യൂബ് ചാനലിൽ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. സോ ഇതിൻ്റെ വെറൈറ്റീസ് ഇവിടെ കാണിക്കുന്നുണ്ട്. ഇതെന്തോ ഡാർക്ക് chocolate ആണെന്ന് തോന്നുന്നു. Chocolate with almond, then hazelnut, then അടുത്ത chocolate, അടുത്ത chocolate, അടുത്ത chocolate. I don't know what all it is. തുറന്ന് നോക്കാം. നല്ല ഭംഗിയുള്ളൊരു ബോക്സാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ബോക്സ്. വില ഭയങ്കര കൂടുതലാണ്, ബട്ട് മിഠായി ഇഷ്ടമുള്ളവർക്ക് വാങ്ങി ട്രൈ ചെയ്യാം. അതിൻ്റെ അകത്ത് ഇങ്ങനൊരു പേപ്പർ ഉണ്ട്, അതിലൊരു മിഠായി ഒട്ടിപ്പോയി. Let me just keep it back. അയ്യോ, ഓക്കെ, ഇവിടെയാണ് ഇരുന്നത്, ഇങ്ങനെയാണ് ഇരുന്നത്. അപ്പോൾ ഒന്നേക്ക് ഞാൻ വിചാരിച്ചു കുറച്ചേ ഉണ്ടാകത്തുള്ളൂ എന്ന്. പക്ഷെ ഓരോ സെറ്റിലും നാലെണ്ണം വെച്ചിട്ടുണ്ട്, ഓരോ വെറൈറ്റിയിലും നാലെണ്ണം വെച്ചിട്ടുണ്ട്. സോ ഇത് പുറമേ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഡാർക്ക് chocolate ആണ്, പക്ഷെ ഇത് ഡാർക്ക് chocolate അല്ല. Then ഈ chocolate, I thought it's almond on top, പക്ഷെ ഇത് ആൽമണ്ട് അല്ല, വൈറ്റ് chocolate ആണെന്ന് തോന്നുന്നു. പിന്നെ കുറച്ചൊരു ഡാർക്ക് chocolate ആണ്. നോക്കി എന്ത് ഭംഗിയുണ്ട്. ഈ കപ്പ് പോലെ ഇരിക്കുന്നതും കഴിക്കാൻ പറ്റുന്നതാണ്. അകത്തൊരു hazelnut and another variety, another one. അത് തന്നെ എന്ന് വെച്ചാൽ റിപ്പീറ്റ് അടിച്ചിരിക്കുന്നു. ഈ നാലെണ്ണം, ഈ നാലെണ്ണം ഇവിടെ, ഇവിടെ ഒരു മിഡില്, പിന്നെ ഈ മൂന്നെണ്ണം, ഈ ഈ മൂന്നെണ്ണമാണ് റിപ്പീറ്റ് അടിച്ചിരിക്കുന്നത്. ഓക്കെ, സോ എനിക്കിതെല്ലാം കൂടി കണ്ടിട്ട് എനിക്ക് കഴിക്കണം എന്ന് തോന്നുന്നത് ഇതാണ്. ഞാൻ കഴിച്ചു നോക്കട്ടെ. അടിപൊളി, സൂപ്പർ ടേസ്റ്റാണ്. ഇതിൻ്റെ എല്ലാവർക്കും അറിയാലോ നല്ല ടേസ്റ്റാണ് എന്നുള്ളത്. സോ ഈ വെറൈറ്റി സൂപ്പറായിട്ടുണ്ട്.
ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.